അപ്പം എന്താണ് യജ്ഞം? ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മം, ലോകോപകാരപ്രദമായി ചെയ്യുന്ന കർമ്മം, പരോപകാര പ്രവൃത്തി. മനസ്സിലായോ? അങ്ങനെ കർമ്മം ചെയ്താൽ കർമ്മവാസനകളൊന്നും ഉണ്ടാവില്ല. അതാണ് യജ്ഞസ്വരൂപനായിട്ട് ഈ ഋഷിമുനികളൊക്കെ ഭഗവാനെ കണ്ട് സ്തുതിച്ചു. യജ്ഞവരാഹമൂർത്തി എന്ന് പറഞ്ഞിട്ടാണ് സ്തുതിച്ചത്. പക്ഷേ ഹിരണ്യാക്ഷനോ, ഹിരണ്യാക്ഷൻ പന്നിയായിട്ട് നോക്കൂ, പന്നിയായിട്ട് കാണുമ്പോൾ അത് അമംഗളമൂർത്തിയാ അല്ലേ? ഭഗവാനായി യജ്ഞസ്വരൂപനായി കാണുമ്പോഴോ അത് മംഗളമൂർത്തിയാണ്. കർമ്മം എങ്ങനെയാ? ഒരു കത്തി ഒരു ഡോക്ടറായി കിട്ടി. കത്തി എന്താ പറയുക, ഒരു പാവമാണ്. ആ കത്തി doctor can cure the person. അയാൾക്കൊരു ഓപ്പറേഷൻ നടത്തി അയാളെ രക്ഷിക്കാം, ശരിയല്ലേ? Then save ചെയ്യാം. അല്ലെങ്കിലോ ഒരു ഭീകരൻ്റെ കിട്ടിയാലോ, he can take the life. അയാളെ കൊന്ന് ജീവനെ അപഹരിക്കാം. കത്തിയൊന്നും തന്നെയല്ലേ, കത്തി എങ്ങനെ ഉപയോഗിക്കുന്നുള്ളതനുസരിച്ചിരിക്കും അല്ലേ? ഇതുമാതിരി കർമ്മം ഒന്നാ. ആ കർമ്മം സ്വയം ബന്ധനത്തിനോ മോക്ഷത്തിനോ കാരണമാവുന്നില്ല. ആ കർമ്മം അനുഷ്ഠിക്കുന്ന ആളുടെ മനോഭാവമാണ് ആ കർമ്മത്തെ വീണ്ടും വാസനകളെ ഉണ്ടാക്കി സത്യസ്വരൂപൻ അകന്ന് സംസാരത്തിൽ കൊടുക്കാനിട വരുന്നത്. ഇതേ കർമ്മത്തിൻ്റെ പുറകിലുള്ള മനോഭാവമാണ് ഇപ്പോൾ ഉള്ള വാസനകളൊക്കെ ക്ഷയിപ്പിച്ച് മനസ്സിനെ ശുദ്ധമാക്കി ആ ശുദ്ധ മനസ്സുകൊണ്ട് പരമാത്മസ്മരണയും സാക്ഷാത്കാരവും നേടി ഈ സംസാരത്തിൽ നിന്ന് മോചനം നേടാൻ നമ്മെ സഹായിക്കുന്നത്. കർമ്മം സെയിമാണ്, പക്ഷെ ഭാവനയിലുള്ള വ്യത്യാസം അജഗജാന്തര വ്യത്യാസം. അതാണ് ഈ ഭൂമിയെ ഹിരണ്യാക്ഷൻ താഴ്ത്തിക്കൊണ്ടുപോയി എന്നർത്ഥം. ഹിരണ്യാക്ഷൻ എന്ന വാക്കിന് എന്തർത്ഥം? ഹിരണ്യാക്ഷൻ വെച്ചാൽ ഹിരണ്യത്തിൽ കണ്ണുള്ള ആൾ. മറ്റേ ആൾ ഹിരണ്യ കശിപു, തലേണ കിടക്കാന്നൊക്കെ കശിപു എന്നർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ കണ്ണ് വിഷയങ്ങളിലാണ്, വിഷയാസക്ത ജീവിതം നയിക്കുന്ന ആളെന്നാണ് ഈ വാക്കിനർത്ഥം. ബഹിർമുഖന്മാരായ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉത്കൃഷ്ടമായ ജീവിത മൂല്യങ്ങളെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനാവില്ല. അതാ തൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അടിമയായിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് higher values of life uphold ചെയ്ത് ജീവിക്കാൻ പറ്റുക? ഉന്നത ജീവിത മൂല്യങ്ങളെ കോംപ്രമൈസ് ചെയ്യും അയാളുടെ ഭോഗത്തിന് വേണ്ടിയിട്ട്, ശരിയല്ലേ? അപ്പോൾ അവന് അവൻ്റെ കർമ്മം ഈശ്വരാരാധനമായി ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ചോ ഋഷിമുനികളൊക്കെ ഇന്ദ്രിയ മനസ്സുകളൊക്കെ നിയന്ത്രിച്ച് ഉന്നതമായ ആദർശങ്ങളെയും ജീവിതമൂല്യങ്ങളെയും ഉൾക്കൊണ്ട് ജീവിക്കുന്നു. അവർക്ക് ആ കർമ്മങ്ങളൊക്കെ അങ്ങനെ ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ടാണ് അവർ യജ്ഞസ്വരൂപനായി ഭഗവാനെ കണ്ടത്. അപ്പോൾ ആസുര ജീവിതം കൊണ്ട് നോക്കണം, ഇവിടെ ഗൃഹസ്ഥാശ്രമം പറഞ്ഞു തുടങ്ങുമ്പോഴാണ് ഈ ഹിരണ്യാക്ഷൻ്റെ കഥയും വരാഹാവതാരവും വരുന്നത്. സ്വയംഭുവനു ഗൃഹസ്ഥൻ, ആദ്യത്തെ ഗൃഹസ്ഥൻ സ്വയംഭുവനുമാണ്. അവർക്ക് മക്കളുണ്ടായി, പിന്നെ അവർ താമസിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ ഈ കഥ പറയണത്. അതും ഭാഗവതത്തിലെ ആദ്യത്തെ ദിവസമാണ് ഈ ഹിരണ്യാക്ഷവധവും ഈ വരാഹാവതാരവും. എന്നർത്ഥം ഏഴാം ദിവസം മനസ്സ് പരമാത്മസ്വരൂപത്തിൽ ഏകാഗ്രപ്പെട്ട് ആ ജീവൻ മുക്തി കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സ് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങണമെന്ന് മനസ്സിലായോ? ആദ്യം ചെയ്യേണ്ടത് എന്താ? മനസ്സിൻ്റെ ശുദ്ധി. മനസ്സിൻ്റെ ശുദ്ധിയാണ് അനിവാര്യം. അതിന് ഭഗവതർപ്പണമായി കർമ്മം ചെയ്യൂ. അപ്പോൾ യജ്ഞകർമ്മങ്ങളെ കൊണ്ട് ഭൂമിയെ ഉദ്ധരിക്കാം. അതാണ് യജ്ഞവരാഹമൂർത്തി വന്ന് താഴ്ത്തി ഹിരണ്യാക്ഷൻ താഴ്ത്തിയ ഭൂമിയെ ഉദ്ധരിച്ചു എന്ന് പറയുന്നത്. ഹിരണ്യാക്ഷനോ ആസുര ജീവിതത്തിൻ്റെ പ്രതീകമാണ്. ആസുര ജീവിതം കൊണ്ട്, വിഷയാസക്ത ജീവിതം കൊണ്ട്, എന്താ ഉത്കൃഷ്ട മൂല്യങ്ങളൊക്കെ മാനിക്കാത്ത ജീവിതം കൊണ്ട് ഭൂമിക്ക് അധപ്പതനുണ്ടാവും. എന്ന് വെച്ചാലോ ഭൗമങ്ങളായ എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളൊക്കെ ഭൂമി നഷ്ടപ്പെടുന്ന അർത്ഥം. അക്ഷരാർത്ഥത്തിൽ ഭൂമി വെള്ളത്തിൽ താണെന്ന് പോയെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഭൂമിയിലുള്ള എല്ലാ നന്മകളും നഷ്ടപ്പെടാനിടയാവുന്നു. അതിനൊക്കെ ഉയർത്താം എങ്ങനെ? ഈശ്വരാർപ്പണബുദ്ധിയ ആ യജ്ഞഭാവനയോടെ ചെയ്യുന്ന കർമ്മങ്ങളെ കൊണ്ട്. അല്ലാതെ വിഷയാസക്തമായ ആസുര ജീവിതം നയിക്കുകയാണെങ്കിലോ ഹിരണ്യാക്ഷനെ പോലെ, ഹിരണ്യാക്ഷൻ ഭൂമിയെ താഴ്ത്തിയ പോലെ നമ്മുടെ ജീവിതം കൊണ്ട് ഈ ഭൂമിയിൽ കഷ്ടപ്പാടും ക്ലേശങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് കവി പറഞ്ഞത്, നമുക്കു താമേ പണിവത് നാഗം നരകവും അതുപോലെയെന്ന്. ഈ ഭൂമിയെ സ്വർഗമാക്കാം. എങ്ങനെ? യജ്ഞഭാവനയോടുകൂടി പരസ്പര സ്നേഹവും ബഹുമാനവും എല്ലാ ചരാചരങ്ങളെയും ഈശ്വരനായി കണ്ടുകൊണ്ട് ഈശ്വരാരാധനാരൂപേണ നമ്മുടെ കടമകളും കർത്തവ്യങ്ങളും അനുഷ്ഠിച്ചുകൊണ്ടൊരു സമൂഹം ജീവിക്കുകയാണെങ്കിലോ അവിടെ തന്നെ സ്വർഗം. നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. അല്ല ഈ ഹിരണ്യാക്ഷയമാതിരി ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാതെ ആ ഒരു മൂല്യങ്ങളെ മാനിക്കാതെ മൂല്യങ്ങളെയൊക്കെ കാറ്റത്ത് പറത്തിക്കൊണ്ട് വെറും വിഷയലമ്പടന്മാരായിട്ടാണ് ജീവിക്കണേ സമൂഹമെങ്കിലോ അവിടെ നരകം. അതാണ് ഭൂമിയുടെ അധപ്പതനം, ഭൂമിയെ താഴ്ത്തിക്കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ നാം ഇന്നത്തെ കാലഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. പണ്ട് അങ്ങനെ കൊണ്ടുപോണ്ടാവും. ഭഗവാന് ഊവാളല്ല, ഏത് ഓളം വേണമെങ്കിൽ ഉയർത്താൻ ഭഗവാനൊരു പണിയില്ലേ, ഭഗവാൻ സർവശക്തനല്ലേ.